കുട്ടമ്പുഴയിൽ ഫെബ്രുവരി പതിനാറിന് സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയ പരിശോധന ക്യാമ്പ് നടക്കും. റോട്ടറി ക്ലബ്ബ് ഓഫ് കോതമംഗലവും ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് കോതമംഗലവും ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കുട്ടമ്പുഴ ട്രൈബൽ ഷെൽട്ടറിൽ ഫെബ്രുവരി പതിനാറിന് ഞായറാഴ്ച സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയ പരിശോധന ക്യാമ്പ് നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ഒമ്പതിന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന അർഹരായവർക്ക് അമൃത ഹോസ്പിറ്റലിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തും. മൂന്ന് ദിവസത്തേക്ക് താമസ സൗകര്യവും ഭക്ഷണവും ചികിത്സയും തികച്ചും സൗജന്യമായി ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ കോതമംഗലം rotary club president Binu George, secretary doctor Vijith Nangelil എന്നിവർ പങ്കെടുത്തു.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് സംയുക്തമായി നടത്തപ്പെടുന്ന സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയ പരിശോധന ക്യാമ്പാണ് നടത്തപ്പെടുന്നത്. കുട്ടമ്പുഴ ട്രൈബൽ ഷെൽട്ടറിൽ വെച്ചാണ് നമ്മൾ ഈ പതിനാറാം തീയതി ഞായറാഴ്ച ബഹുമാനപ്പെട്ട കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ന- നടത്തി ഈ പ്രോഗ്രാം ന- ഉദ്ഘാടനം നടത്തി ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നു. അമൃത ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സംഘമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. തികച്ചും സൗജന്യമായി നൽകപ്പെടുന്ന ഈ തിമിര ശസ്ത്രക്രിയയ്ക്ക് എല്ലാവരും പങ്കാളികളാവുക.
News desk, K C V news.